സെൻട്രൽ കേരള മോട്ടോർ എംപ്ലോയീസ് യൂണിയൻ ഐ.എൻ.റ്റി.യു.സി. വാർഷിക സമ്മേളനവും ഐഡന്റിറ്റി കാർഡ് വിതരണവും നടത്തി. ചെറുതോണിയിൽ നടത്തിയ പരിപാടി കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എ.പി. ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ ഐ.എൻ.ടി.യു.സിയുടെ ഭാഗമായ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വാർഷിക സമ്മേളനവും തിരിച്ചറിയൽ കാർഡ് വിതരണവുമാണ് നടത്തിയത്. ചെറുതോണിയിൽ നടന്ന പരിപാടിയിൽ ഐ.എൻ.ടി.യു.സി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ഡി. ജോസഫ് അധ്യക്ഷനായിരുന്നു. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എ.പി. ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വാഹനം ഓടിക്കുന്നവരാണെങ്കിലും ചുമട്ടുതൊഴിലാളികളാണെങ്കിലും ഇതര മേഖലയിലെ തൊഴിലാളികളാണെങ്കിലും അവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്നില്ല. ഭരണത്തിന്റെ തണലിൽ രാജ്യത്തെ, കേരളത്തിലെ തൊഴിലാളികൾ സംതൃപ്തരാണ് എന്ന് പറയുമ്പോൾ തൊഴിൽ വഞ്ചിക്കപ്പെട്ട തൊഴിലാളി വർഗത്തിന്റെ രോദനം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലും 2026-ൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ഈ ഗവൺമെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെയുള്ള അതിശക്തമായ പ്രതികരിപ്പുണ്ടാകുമെന്ന് മാത്രം മുന്നറിയിപ്പ് നൽകാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്.
ഐ.എൻ.ടി.യു.സി. ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ തിരിച്ചറിയൽ കാർഡ് വിതരണവും DCC general secretary MD. Arjunan മുഖ്യപ്രഭാഷണവും നടത്തി. ചടങ്ങിൽ കോൺഗ്രസ് മെമ്പർഷിപ്പ് വിതരണം വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി.പി. സലീം നിർവഹിച്ചു. രാജീവ് ഭവനിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിന് ശേഷമാണ് പൊതുസമ്മേളനം നടത്തിയത്. DCC general secretary advocate K B. Selvam, N Purushothaman, block president Aneesh George, DKTF ജില്ലാ പ്രസിഡന്റ് അനിൽ ആനക്കനാട്ട്, കെ.എം. ജലാലുദ്ദീൻ, തങ്കച്ചൻ കാരക്കാവയലിൽ, ശശികല രാജു തുടങ്ങി വിവിധ പോഷക സംഘടനാ നേതാക്കളും പങ്കെടുത്തു. ഐ.എൻ.ടി.യു.സി. മണ്ഡലം പ്രസിഡന്റ് മനാഫ് മരക്കാർ, സെക്രട്ടറി അനിൽകുമാർ കടപ്ലായിൽ, വൈസ് പ്രസിഡന്റ് ടോമി ആന്റണി, ട്രഷറർ വിപിൻ ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Idukki.